ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അബിനാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോ കാശ്മീർ എന്ന് പറയുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വാലികളിലൂടെ നമ്മളിങ്ങനെ പാറി പറന്ന് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഒരു രക്ഷയില്ലാത്ത അനുഭവങ്ങളാണ്. കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ടില്ലെങ്കിൽ അതൊന്ന് പോയി കണ്ടിട്ട് വരിക. ആദ്യം തന്നെ പറയട്ടെ, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയിപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെയും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ നേരിട്ട് വരുന്നത് സോനാമാർഗ് എന്നാണ്. സോനാമാർഗിലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എന്താ പറയുക, ഞാൻ വന്നത് ഒന്നെങ്കിൽ നമ്മൾ ഡിസംബർ മാസമൊക്കെ ചൂസ് ചെയ്യുക വരുന്ന സമയത്ത്. അപ്പോൾ ഭയങ്കര ഹെവി തണുപ്പായിരിക്കും. ആ തണുപ്പിൽ വരുമ്പം തന്നെ നല്ല കോട്ട്, അതുപോലെ തന്നെ നല്ല ജാക്കറ്റ്, പിന്നെ നല്ല കയ്യുറ, പിന്നെ നമുക്ക് തണുപ്പിനെ പ്രതിരോധിക്കാൻ പറ്റുന്ന എല്ലാ സാധനങ്ങളും കരുതണം. അപ്പം ഞാൻ ആ ഒരു സമയത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് വരാമായിരുന്നു. ഡിസംബർ ആകുമ്പോൾ അല്ലെങ്കിൽ ഫെബ്രുവരി ജനുവരി ഒക്കെ അടിച്ചിട്ടതായിരിക്കും. ഫെബ്രുവരി മാസം മാർച്ച് മാസമാണ് പിന്നെ ഓപ്പൺ ചെയ്യുക. ആ സമയത്തൊക്കെ ആകുമ്പോൾ നല്ല ഐസ് വീഴുന്ന കാഴ്ചകൾ കാണാം. പക്ഷേ നമ്മളടുത്ത് അത്ര എക്യുപ്മെൻറ്റ്സ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് പലപ്പോഴും നമ്മൾ ആ ഒരു സമയത്തേക്ക് വരുമ്പോൾ ഒരുപാട് ഒരു 10-25 രൂപയെങ്കിലും എക്സ്ട്രാ ചിലവാക്കേണ്ടി വരും. നമ്മളെ ജാക്കറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് പോട്ടെ, 10 രൂപയെങ്കിലും എക്സ്ട്രാ ചിലവാക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരത്തെ അവിടെ വിസിറ്റ് ചെയ്ത് ഇറങ്ങാമെന്നുള്ളതിൽ ഇറങ്ങിയതാണ്. പോരാത്തതിന് നല്ല തണുപ്പാണ്. ഈ തണുപ്പ് തന്നെ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. പല സ്ഥലങ്ങളിൽ നിന്നും നമ്മളെ കൈ വരെ ഐസും കട്ടയായി പോകും. എന്താ പറയുക, ബ്ലഡ് ഇങ്ങനെ കട്ട പിടിക്കുന്ന രീതിയിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് നമ്മൾ പോകാൻ പോകുന്നത് സോനാമാർഗിൽ നിന്ന് വരുന്ന വഴിക്ക് ഞാനൊരു ആപ്പിൾ വാലികൾ നമുക്ക് കാണാനുണ്ട്. അതുപോലെ തന്നെ ഗുൽമാർഗ് നമുക്ക് കാണാനുണ്ട്, ഡാൽ ലേക്ക് നമുക്ക് കാണാനുണ്ട്. അങ്ങനെ കുറേ സംഭവങ്ങളും സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാനുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് പോയി കണ്ടിട്ട് വരണം. ഓക്കെ, അപ്പോൾ കൂടെ പോന്നോളൂ കേട്ടോ.
നമ്മളിവിടെ ഏറ്റവും വന്നിട്ട് ഇത് മാത്രം ഇങ്ങനെ ഷൂട്ട് ചെയ്യാണ്ട് പോവാ. ഇത് കണ്ടോ, ഇതിന്റെ നിറം കണ്ടോ, ഒരു സ്കൈ ബ്ലൂ കളറാണ്. എന്താ ഭംഗി നോക്കിയേ. ആഹാ, നിറയെ പേര് ഇവിടെ ഇറങ്ങി ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണ്. എന്ത് ഭംഗിയാ. വെള്ളത്തിന് തണുപ്പുണ്ടോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണോ. എന്താ എന്ത് തണുപ്പാണെന്നോ, എന്താ തണുപ്പ്, ഒരു രക്ഷയില്ല. ഐസും കാട്ടാ ബേക്കോട്ട് നിൽക്കുക, അത്ര തണുപ്പ്. ആഹാ, നോക്കിയേ, ഏതായാലും അടിപൊളി. ഇവിടെ വന്നത് മുതലായി. ഈ ഒരു സ്ഥലം കണ്ടോ, നിറയെ പേര് കേട്ടോ, നിറയെ പേര് ഇറങ്ങി ഫോട്ടോ എടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു സ്ഥലം. എന്താ വിഷ്വൽന്നോ, ഒരു രക്ഷയില്ലാത്ത വിഷ്വലും കാര്യങ്ങളാണ്. ഇനിയിപ്പോ നമുക്ക് അവിടെ പോയി കുറച്ച് ഫോട്ടോസ് കൂടി എടുത്തിട്ട് മെല്ലെ ഇവിടുന്ന് ഇറങ്ങണം കേട്ടോ.
നമ്മൾ വരുന്ന വഴിക്ക്, ഈ പോയ വഴി തന്നെയാണ്. അവിടുന്ന് തിരിച്ച് വരുമ്പോൾ ഇവിടെ ഒരു ആപ്പിൾ തോട്ടം കണ്ടിട്ടാ. അപ്പോൾ പെട്ടെന്ന് ചവിട്ടിയതാണ്, ഒന്ന് നോക്കട്ടെ. എൻ്റെ കൂടെ ഒരു ചേട്ടനുണ്ട്. കുലൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്താട്ടോ. ഇവിടെ കണ്ടോ ആപ്പിൾ, ഇതൊക്കെ. ഞാൻ ആദ്യമായിട്ടാട്ടോ ജീവിതത്തിൽ ആപ്പിൾ നേരിട്ട് ഒന്ന് തൊട്ട് നോക്കുന്ന. മരത്തുമ്മന്ന് ആ ഫുള്ള് ആപ്പിളിൻ്റെ തോട്ടം. ഇതൊക്കെ എന്ത് ഭംഗിയാണോ. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ പച്ച ആപ്പിളാട്ടോ. ഇത് പച്ച ആപ്പിള്. ഇതാ ഇവിടെ നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന, ഇവിടെ നമ്മളെ നാട്ടിലൊക്കെ കിട്ടുന്നതായിട്ടാല് ആപ്പിള്. ഇതൊക്കെ അയ്യോ, ഒരു മരത്തുമ്മല് എത്രങ്ങാണ്ട് ആപ്പിളാണ്. എന്താലേ ഇതാ ആപ്പിള്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ആപ്പിൾ തോട്ടം കാണുന്നത് കേട്ടോ. ഇവിടെ നിറയെ ഉണ്ട്. ഇതൊക്കെ ഇവിടെയൊക്കെ ആപ്പിള്. എൻ്റെ പൊന്നെ, ഒരെണ്ണം അങ്ങ് കടിച്ച് തിന്നാലോ. ഇവിടുന്ന് എന്തായാലും കുറച്ച് ഇവിടെ എത്ര ആപ്പിളിന് കിലോക്ക് വില എന്നൊക്കെ ചോദിച്ചു നോക്കണം. സംഭവം തീരെ വെയിറ്റ് ഇല്ല കേട്ടാ, അതുകൊണ്ടായിരിക്കും കുറേ ഉണ്ട്. എവിടെ നോക്കിയാലും അതൊക്കെ ഇങ്ങനെ നമ്മളെ നാട്ടിലൊക്കെ പേരക്കൊക്കെ അങ്ങനെ ഇതാക്കി വെച്ച പോലെ ആക്കി വെച്ചതാണ്. ചില ആപ്പിളൊക്കെ കേടുവന്നു തോന്നുന്നുണ്ട്, പക്ഷെ ഇത് അത്യാവശ്യം നല്ല ആപ്പിള്. അയ്യോ ഇത് നോക്ക്, ഇത് നോക്ക്,
Yeah, it's
apple തോട്ടം. ഇവിടുന്ന് 2 കിലോ ആപ്പിൾ അങ്ങോട്ട് കയറ്റി വിട്ടാലോ? ഇവിടുന്ന് ആപ്പിളിന് എത്ര വില എന്നുള്ളത് ചോദിച്ചു നോക്കണം ഈ പയ്യനോട്. എന്തായാലും ഒരാദ്യമായിട്ട് ഒരു ആപ്പിൾ തോട്ടം കണ്ട സന്തോഷം, ഒരു രക്ഷയില്ല. ഇത് കണ്ടോ, ഇവിടെ വില പേശേണ്ടി വരും. ഓരോരോ ആപ്പിളിന് ഓരോരോ റേറ്റാണ് പറയുന്നത്. ഇതിന് പറഞ്ഞത് 80 രൂപ, ഇതിന് പറഞ്ഞത് അല്ല, അതിന് പറഞ്ഞത് 60 രൂപ, ഇതിന് പറഞ്ഞത് 80 രൂപ കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള ആപ്പിളായത് കൊണ്ടായിരിക്കും. എന്തായാലും അടിപൊളി. നമ്മളേതായാലും ഇനി ഇവിടെ മാതിരിയല്ലേ, ബ്രെയിൻ്റെ മാതിരിയല്ലേ ഇത് കാണാൻ.
brain. Yeah.
സംഭവം നോക്കിയേ, ഈ ഫ്രൂട്ട് ഇസ്കാ നാം ക്യാ?
Walnut.
Walnut.
Yes.
നമ്മളെ നാട്ടിൽ ഇതിനെന്താ പറയുക എനിക്ക് ഓർമ്മയില്ല കേട്ടോ, ഞാൻ ആദ്യമായിട്ട് അത് കാണുന്നത്. ഏതായാലും ഇവിടെ കുറേ പേരൊക്കെ ഉണ്ട്. അതിൻ്റെ കായ കേട്ടോ നമ്മൾ കാണുന്ന. ഇത് നോക്കിയേ, ഇതാണ് അതിൻ്റെ കായ എന്ന് പറയണത്. പിന്നെ ഇവിടെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇക്ക എന്നോട് 20 രൂപ വാങ്ങിച്ചിട്ടാ. മുസ്ലിം ഫാമിലിയിൽപ്പെട്ട ആളുകളാണ് ഇവിടെ. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 80% മുസ്ലിംസ് ആയിട്ടുള്ള ആളുകളാണ് ഇവിടെ ഉള്ളത്. ഇവരെ ഈ റോഡ് സൈഡിൽ തന്നെ കേട്ടോ വരത്. അടിപൊളി. നമ്മൾ ഈ കാശ്മീർ വന്നിട്ട് ഒരു സംഭവം കഴിക്കാട്ടോ. ഇസ്കാ നാം ക്യാ ഹൈ?
Tuj. Sikh Tuj.
Kashmir വന്നിട്ട് തുജ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം കഴിക്കാണ്. സംഭവം കണ്ടോ, ഇത് ബീഫിന്റെ മീറ്റാണ്. അതുപോലെ തന്നെ നമ്മുടെ ചെമ്മരിയാടിന്റെ മീറ്റും ഉണ്ട്. അപ്പോൾ ഇതൊരു ചപ്പാത്തി പോലുള്ള ഒരു സംഭവം നമുക്ക് തരും കേട്ടോ. അത് ഒരു ചമ്മന്തിയിൽ കുത്തിയിട്ട് ഇത് ഇങ്ങനെ എടുക്കും.
یتھ چھِ ونان کشمیٖری منٛز بَڑٕ ماز۔
योगी जी सबक दिन बड़माल।
ഒരു പണ്ടാര ടേസ്റ്റ് ആണോ, നല്ല അടിപൊളി ടേസ്റ്റാണ്, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്, സൂപ്പർ.
कुस मज़ कुस लुत्फ।
നമ്മൾ അടുത്ത ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. രാത്രി ഒരുപാട് നേരം വൈകിട്ടാണ് നമ്മൾ റൂമിലെത്തി. അവിടുന്ന് പിറ്റേ ദിവസം രാവിലെ ഫ്രഷായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. എങ്ങനെയായാലും നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് ഗുൽമാർഗിലേക്കാണ്.
ഒക്കെ ആഹാ, അതിൻ്റെ ആടുകളാട്ടോ, നോക്കിയേ, ചെമ്മരിയാടുകൾ.
ഗുൽമാർഗ് എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ വന്നാൽ നിർബന്ധമായിട്ടും കാണേണ്ട, സോനാമാർഗിനെ പോലെ തന്നെ കാണേണ്ട ഒരു സ്ഥലമാണ് ഗുൽമാർഗ് എന്ന് പറയുന്നത്.
ഓക്കെ,
നമുക്ക് കേബിൾ കാറും കാര്യങ്ങളൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വഴിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇടത്തെ സൈഡിലായിട്ട് ഇവിടുത്തെ ഗ്രാമപ്രദേശങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. എൻ്റെ തൊട്ട് മുന്നിലായിട്ട് വന്നുകൊണ്ടിരിക്കുന്നതാണ് ഇങ്ങനെ കുറേ ചേട്ടന്മാരെ നമുക്ക് ഈ റോട്ടിലൊക്കെ കാണാം കേട്ടോ. ഇവരെന്നോട് പറയുന്നത് മറ്റൊന്നുമല്ല, ഇവിടെ നിങ്ങളെ ഷൂ അഴിച്ചു വെക്കുക അല്ലെങ്കിൽ ചെരുപ്പ് അഴിച്ചു വെക്കുക, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഷൂവും കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടുന്ന് തരും. അവർ പറഞ്ഞത് കറക്റ്റാണ്. കാരണം എന്താ വെച്ചാൽ ഈ സ്നോ ഒക്കെ വരുന്ന സമയത്ത് വലിയ ഷൂ വേണ്ടി വരും. ആ സമയത്ത് ഇവർ പറയുമ്പോഴേ കേട്ടിട്ട് ഇവിടെ തുച്ഛമായിട്ടുള്ള, അതായത് 100ഓ 150ഓ അല്ലെങ്കിൽ 200ഓ രൂപയൊക്കെ ഉള്ളൂ ഒരു ഷൂ റെൻറ്റിന് കിട്ടും നമുക്കൊരു ഫുൾ ഡേ മുഴുവനായിട്ട്. അങ്ങനെ നമുക്ക് ഷൂ എടുത്തിട്ട് മുന്നോട്ട് പോകാം. ഓൾറെഡി എൻ്റെ കാലുമ്മൽ വലിയ ആർമി ബൂട്ട് പോലെയുള്ള ഷൂ ഉള്ളത് കൊണ്ട് ഞാൻ അവിടുന്ന് വാങ്ങിക്കുകയൊന്നും ചെയ്തില്ല കേട്ടോ. നമ്മൾ മുന്നോട്ട് പോവാം. ഇതൊരു ഗ്രാമപ്രദേശം പോലെയുള്ള സ്ഥലമാണ്. നിറയെ വീടുകളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ്. ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ ടൗണ് ഏരിയ, എന്താ പറയുക, നമ്മുടെ നാട്ടിലൊക്കെ ടൗണ് അല്ലെങ്കിൽ ഗ്രാമം, ഇവിടെ വലിയ വലിയ ബിൽഡിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമുക്ക് ഗ്രാമം ഏതാ ടൗൺ ഏതാന്നൊക്കെ തിരിച്ചറിയാൻ വലിയ പ്രയാസമാണ്. ഇത് ഇവിടുത്തെ ഒരു ടൗണാണ്. ഇപ്പം നമ്മൾ കോഴിക്കോട്, തിരുവനന്തപുരം എന്നൊക്കെ പറയുന്ന കാര്യമുള്ള ഒരു അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ഗുൽമാർഗിലേക്ക് പോകുമ്പോഴുള്ളൊരു ടൗണാണ് കേട്ടോ. ഇവിടെ നിറയെ പട്ടാളക്കാരായിട്ടുള്ള ചേട്ടന്മാരെ കാണാൻ പറ്റും, പോലീസ് ഓഫീസർമാരെ കാണാൻ പറ്റും. എനിക്ക് ഏറ്റവും ആകർഷണം തോന്നിയിട്ടുള്ളത് എന്താ വെച്ചാൽ ഇവിടുത്തെ വൃത്തിയാണ്. ഭയങ്കര വൃത്തിയായിട്ടുള്ള സ്ഥലങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ കാണുമ്പം തന്നെ മനസ്സിലാകുന്നില്ലേ. അതുപോലെ തന്നെ ഇവിടെയുള്ള ആളുകളുടെ സ്വഭാവവും ഒക്കെ തന്നെ ആ ഒരു എന്താ പറയുക, വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ആളുകളാണ് കേട്ടോ. വരുന്ന സാധനങ്ങളൊക്കെ കണ്ടോ, ഇവിടെയുള്ള ഓരോരോ ആക്ടിവിറ്റീസാണ്. ഇവിടെ ഞാൻ വണ്ടി നിർത്തിയപ്പോൾ എന്നോട് പറഞ്ഞ്, നിങ്ങളിവിടെ വണ്ടി നിർത്തിയിട്ട് ഇതാ ഈ ചേട്ടൻ എന്നോട് പറയുന്നത്, നിങ്ങളിവിടെ വണ്ടി നിർത്തിയിട്ട് ഉള്ളോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ 2000 രൂപ, നമ്മളെ വണ്ടിമേൽ തന്നെ പോകാൻ പറ്റും. നിങ്ങളെ വണ്ടിമേൽ തന്നെ പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ 2000 രൂപ തരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഏറ്റവും പോയി വരാം. ഇല്ലെങ്കിൽ ഈ വണ്ടിക്ക് എത്ര 3000 3500ഒക്കെ പറഞ്ഞ് നമ്മൾ പിന്നെ അത് അത്ര കംഫർട്ടല്ല. ഒരു 1500 റുപ്യ പെട്രോൾ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു എന്താ പറയുക 100-150 കിലോമീറ്ററിൻ്റെ വണ്ടി ഓടും. അങ്ങനെ നമ്മൾ വീണ്ടും മുന്നോട്ട് തന്നെ പോകുന്നു കേട്ടോ അവിടെ നിന്നൊക്കെ. ദാ ഇതാണ് കാഴ്ച എന്ന് പറയുന്നത്. എന്തോ ഭംഗിയെന്നോ, അടിപൊളിയായിട്ടുള്ള റോഡുകളാണ്. വേറെ ഒരു രക്ഷയില്ല എന്നൊക്കെ പറഞ്ഞാൽ അത്രയും ഒരു രക്ഷയില്ല. പൈൻ മരങ്ങളും അതുപോലെ തന്നെ മറ്റ് മരങ്ങളൊക്കെ ആയിട്ട് ഇടയിലൂടെയുള്ളൊരു യാത്ര ഭയങ്കര ഒരു പോസിറ്റീവാണ് കേട്ടോ. നമ്മൾ പോകുമ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലാകുന്നുണ്ടാവും. പിന്നെ ഈ ചില മരങ്ങളുടെയൊക്കെ ഇല ഇങ്ങനെ പഴുത്ത് വീഴാറായിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ ഫോട്ടോ എടുക്കുകയാണെങ്കിൽ പണ്ടാര ഭംഗിയായിരിക്കും. അതൊക്കെ കയറി ഇതാ ചുരം പോലുള്ള സ്ഥലങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ചുരമൊക്കെ കയറിയിട്ട് വേണം നമ്മൾ മേലെ സോനാമാർഗ് എന്ന് പറയില്ല, സോറി, ഗുൽമാർഗ് എന്ന് പറയുന്ന ആ ഒരു സുന്ദരിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അത്ര സുന്ദരി എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു സ്ഥലത്തെത്തിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഓൾറെഡി പോയിട്ടുള്ളത് കൊണ്ട് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. പിന്നെ ഞാനിവിടെ എത്തിയ സമയത്ത് ഇവിടെ കുറേ ചേട്ടന്മാരെ കണ്ടങ്ങൾ. ദാ ഇവന്മാർ ഇവിടുത്തെ പിടിച്ചുപറീൻ്റെ മെയിൻ ആളുകളാണ്. കാരണം മുനിസിപ്പാലിറ്റീൻ്റെ ആളുകളാണെന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇവിടുത്തെ മുനിസിപ്പാലിറ്റീൻ്റെ ആളുകൾ ഒരു എങ്ങനെയായാലും 5 ഓ 8 ഇവിടുത്തെ പോലീസൊന്നും അത്ര കെയറൊന്നും ചെയ്യുന്നില്ല. ഞാൻ മനസ്സിലാക്കുന്നത് വെറും 20 രൂപ പാസ് മുനിസിപ്പാലിറ്റീൻ്റെതാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവരെ കയ്യിലുള്ളത്. ഒരു പക്ഷേ ചിലപ്പോൾ ഉള്ളതായിരിക്കും, ചിലപ്പം ഇല്ലാത്തതായിരിക്കും. എനിക്ക് അവരെ ജെന്യൂനായിട്ട് തോന്നില്ല. പക്ഷേ കുറേ പേരുണ്ട് ഇതിന്. പോലീസ് സംവിധാനമൊക്കെ ആണെങ്കിൽ, ഇല്ലെങ്കിൽ ഗവൺമെൻറ് സംവിധാനമാണെങ്കിൽ ഒരു
Welcome here.
രണ്ടോ മൂന്നോ പേരൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇവരങ്ങനെയല്ല, ഇവിടെ നിറയെ ആളുകളുണ്ട്. ഇവരൊരു ഭീഷണീൻ്റെ സ്വരത്തിലൊക്കെയാണ് നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ കണ്ടപ്പോൾ നമുക്കൊരു സുഖമില്ലാത്ത പോലെ തോന്നി. ഞാൻ ഫസ്റ്റ് കുറച്ച് കൊടുത്തില്ല, കുറേ വണ്ടിക്കാരൊന്നും കൊടുക്കുന്നില്ല കേട്ടോ. ഇവരൊക്കെ കണ്ടോ ഒരു ഗുണ്ടാ സ്റ്റൈലാണ് നിൽക്കുന്നത്. പക്ഷേ നമ്മളോട് പെരുമാറുന്നത് നല്ല സ്നേഹത്തോടു കൂടെ തന്നെ കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ അടുത്തു നിന്ന് അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് വിട്ടിട്ട് നിങ്ങൾ ഇവരുടെ അടുത്തു നിന്ന് വാങ്ങിച്ചോ, എന്താ പറയുക, അവരുടെ അടുത്തു നിന്ന് വാങ്ങിച്ചോ ടിക്കറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കയറ്റി വിടുന്നത്. ലാസ്റ്റ് ഇയാൾ എൻ്റെ അടുത്ത് ചോദിച്ചു, നിങ്ങളപ്പുറം കൊടുത്തിട്ടുണ്ടോ, ഇല്ലെങ്കിൽ എനിക്ക് തരൂ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മേലോട്ട് പോയാൽ പ്രശ്നങ്ങളുണ്ടാവും, ആളുകൾ ചെക്ക് ചെയ്യും, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് അവസാനം നമ്മളെന്താ പറയുക, ഒരു 20 രൂപ എടുത്ത് കൊടുത്തിട്ട് ഇവരുടെ അടുത്ത് നിന്ന് കഴിച്ചിലാണല്ലോ എന്നുള്ള ഇതിൽ നമ്മളിവിടുന്ന് പോരുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്.
20 rupees? No. No, you pay 20 rupees. You are my brother. But your vehicle is going only 9 kilometers there parking stay.
എന്തായാലും ഇതൊന്നും അത്ര ഒരു ശരിയുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. വീണ്ടും നമ്മൾ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇവന്മാരൊക്കെ എന്താ സംഭവം എന്ന് അറിയാൻ കേട്ടോ. സംഭവം ഇവിടുന്ന് 20 രൂപ എന്നോട് വാങ്ങിച്ചിട്ടുണ്ട്.
മുന്നോട്ട് പോകുന്ന വഴിക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ.
ഒരു ടിക്കറ്റ് ഒന്നും മുനിസിപ്പൽ കോർപ്പറേഷൻ്റെതാണെന്നൊക്കെയാണ് പറഞ്ഞത് കേട്ടോ.
എത്ര കിലോമീറ്ററാണെന്നോ, ഒരു 10-15 കിലോമീറ്റർ നമുക്ക് ഇതേപോലുള്ള സ്ഥലങ്ങൾ തന്നെയാണ് ഇനി മുന്നോട്ടും കയറാനുള്ളത്.
ഇപ്പോൾ എന്ത് കുന്താണോ എന്തോ. നിങ്ങൾക്ക് ഇതിനായിട്ട് നല്ല
ബൈക്കുമ്മേ പോകുമ്പം തന്നെ നമുക്ക് ഈ ശ്വാസം കിട്ടാത്ത ഒരു അനുഭവമൊക്കെ തോന്നും.
ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്നറിയില്ല.
അപ്പോൾ നല്ല പ്രിപ്പയർഡായിട്ട് വേണം വരാൻ.
എന്തായാലും കുറേ പേര് കൊടുക്കുന്നുണ്ട്.
ഞാൻ നേരത്തെ പറഞ്ഞ ഇലകളൊക്കെയാണ് സൈഡിലായിട്ട് കാണുന്നത്.
ഇതൊരു പിടിച്ചു പറി പോലെ തോന്നുന്നുണ്ട്. എന്തായാലും ഒരു അടി കിട്ടിയതിനെ കൊണ്ട് നമ്മൾ
ഇവിടുന്ന് എവിടെ ഫ്രെയിം വെച്ചാലും നല്ല ഭംഗിയാണ് കേട്ടോ. അത് വേറൊരു പ്രത്യേകത.
നമ്മൾ കയറി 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 മേലേക്ക് മേലേക്ക് എത്തും കൂടും തോറും, കയറി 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 ദൂരം കൂടും തോറും നമുക്ക് ശ്വാസമൊന്നും മര്യാദയ്ക്ക് എടുക്കാൻ പറ്റില്ല.
റോഡൊക്കെ നോക്കും.
നമ്മളിപ്പോൾ കാണുമ്പോൾ തന്നെ വിചാരിക്കും ഇതെന്താ ഇവനിപ്പോൾ ഇങ്ങനെ പറയുന്നത്, ഇവിടെ ഓവർ മഞ്ഞും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്ന്.
നമ്മുടെ വയനാട്
മഞ്ഞും കാര്യങ്ങളൊന്നും വേണമെന്നില്ല. കാരണം അവിടുത്തെ ഒരു മൈനസ് ഡിഗ്രിയിലേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് കാലാവസ്ഥ നമ്മളിപ്പോൾ നല്ല ചൂടുള്ള സാഹചര്യത്തിൽ നിന്നൊക്കെയല്ലേ രാജസ്ഥാൻ പോലെ അവിടുന്ന് കുറച്ചുകൂടി കുറച്ചിട്ടാണെങ്കിലും പഞ്ചാബൊക്കെ പോലുള്ള സ്ഥലങ്ങളിലൂടെയാണ് വരുന്നത്.
എന്താ പറയാ, മോഹൻലാൽ പറയും പോലെ
എന്തായാലും ആ ഒരു കാലാവസ്ഥ ഈ ഒരു കാലാവസ്ഥയായിട്ട് ഇഴകിച്ചേരണമെന്നുണ്ടെങ്കിൽ കുറച്ച് പണിയുണ്ട് കേട്ടോ. ഇവിടെ കുറേ ചേട്ടന്മാർ സൈക്കിളൊക്കെ ആയിട്ട് കയറുന്നവരുണ്ട്. സൈക്കിള് ബൈക്കുമ്മേ പോയിട്ട് തന്നെ നമുക്കിങ്ങോട്ട് എത്തുന്നില്ല. അപ്പോൾ സൈക്കിള് ചവിട്ടി കയറുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള ടാസ്ക് കാര്യം തന്നെ. ഞാൻ നോക്കുമ്പോൾ യൂറോപ്യൻസാണ്, നമ്മുടെ ഇന്ത്യൻസ് അല്ല, പുറത്തുനിന്നുള്ള ആളുകളൊക്കെ തന്നെയാണ് കേട്ടോ. ഏതായാലും അടിപൊളിയായിട്ടുള്ള വിശേഷങ്ങളാണ്. മഴ മഞ്ഞ് പോലെ, മഴ പോലെയാണ് മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ടാസ്ക് ആയിട്ടുള്ള ഡ്രൈവും കാര്യങ്ങളൊക്കെയാണ്. ഇത്രയേ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അടിപൊളി ഗുൽമാർഗിൻ്റെ വിശേഷങ്ങളാണ്, കാണാൻ മറക്കല്ലേ. Bye bye.